ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhi യിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിരവധി പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രത്തെക്കുറിച്ച് അറിയാം. ശിവൻ, ബ്രഹ്മാവ്, മഹാവിഷ്ണു എന്നീ ത്രിമൂർത്തികൾ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ സവിശേഷതകളെ പറ്റിയും ഐതിഹ്യത്തെക്കുറിച്ചും ഒന്ന് അറിയാം. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് 3 കിലോമീറ്റർ തെക്കോട്ട് നീങ്ങി കൊടുങ്ങല്ലൂരിലേക്കുള്ള സംസ്ഥാന പാതയിലാണ് നടവരമ്പ് ശ്രീ തൃപ്പയ്യ Trimoorthi ക്ഷേത്രം. ഇരിഞ്ഞാലക്കുടയെ പറ്റി പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് പ്രസിദ്ധമായ കൂടൽമാണിക്യ ക്ഷേത്രമാണ്. അതെ, സംഗമേശ്വര ക്ഷേത്രം, നാലമ്പല ദർശനത്തിലെ ഭരതക്ഷേത്രം, കൂടാതെ ധാരാളം മഹത് വ്യക്തികളുടെ നാട്. ആ മഹത് വ്യക്തികളിൽ വളരെ കുറച്ചു പേരെ കുറിച്ച് നമുക്കൊന്ന് അറിയാം. വളരെ കുറച്ചു പേരെ കുറിച്ച് മാത്രമാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. കവി, ആട്ടകഥാകൃത്ത് എന്ന മേഖലകളിൽ തിളങ്ങിയ വ്യക്തിത്വം Unnayi Warrier. Doctor VP Gangadharan, കേരളത്തിലെ പ്രശസ്ത ക്യാൻസർ രോഗ ചികിത്സാ വിദഗ്ധൻ. ശാസ്ത്രജ്ഞനും ISRO ചെയർമാനുമായിരുന്ന P Radhakrishnan, പ്രശസ്ത ഭാവഗായകൻ ജയചന്ദ്രൻ, ലോക പ്രശസ്ത ഫുട്ബോൾ താരം O Chandrasekharan, police മേധാവിയായിരുന്ന TP Senkumar, കൂടാതെ സിനിമാ കലാകാരന്മാരായ ഇന്നസെന്റ്, ടൊവിനോ, വിന്ദുജ മേനോൻ, അനുപമ പരമേശ്വരൻ തുടങ്ങിയവർ. കൂടാതെ പ്രശസ്ത സംഗീത സംവിധായകനായ ഗോവിന്ദ് വസന്ത, യുവകവിയും എഴുത്തുകാരനുമായ സേതുമാധവൻ Palazhi തുടങ്ങിയവർ ആ പ്രമുഖ വ്യക്തികളിൽ പെടുന്നവരാണ്. ഇനി നമുക്ക് നടവരമ്പ് എന്ന പേര് വന്ന വഴി എങ്ങനെയെന്ന് അറിയാം. ഒരു നൂറ്റാണ്ട് മുൻപ് നെൽവയലുകളാൽ ചുറ്റപ്പെട്ട ഒരു അപ്രശസ്ത ഗ്രാമമായിരുന്നു ഇത്. നെൽവയൽ ദ്വീപ് എന്ന് അറിയപ്പെടുന്നു. ഇവിടേക്ക് പ്രവേശിക്കാനും പുറത്തേക്ക് പോകാനും ആളുകൾ കണ്ടങ്ങളുടെ, അതായത് വിശാലമായി തിരിച്ചിരുന്ന നെൽവയലുകളുടെ അതിരുകൾക്കിടയിലൂടെയാണ്, അതായത് വരമ്പുകളിലൂടെയാണ് നടന്നിരുന്നത്. പ്രാദേശിക ഭാഷയിൽ വരമ്പ് എന്ന് വിളിച്ചിരുന്ന ഈ പാത 1 അടി മുതൽ 1.5 അടി വരെ വീതിയുള്ള ഒരു കാൽനടപ്പാത ആയിരുന്നു അക്കാലത്ത് ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏക മാർഗം. മലയാളത്തിൽ നടക്കുക എന്നതിൻ്റെ അർത്ഥം. അങ്ങനെ രണ്ട് അക്ഷരങ്ങളും ചേർന്ന് ഈ ഗ്രാമത്തിന് നടവരമ്പ് എന്ന പേർ ലഭിച്ചു. ആളുകൾ വ്യത്യസ്ത കണ്ടങ്ങളുടെ അതിരുകൾക്കിടയിലൂടെ നടക്കേണ്ടി വന്നു. അത് വരമ്പ്. അങ്ങനെ നടവരമ്പ് എന്ന പേര് ലഭിച്ചു. പഴയ ഗ്രാമീണ ഭംഗിക്ക് വലിയ കോട്ടമൊന്നും തട്ടാതെ ഇന്നും പ്രശാന്ത സുന്ദരമായ ആ പ്രദേശം നിലനിൽക്കുന്നു. ഗൃഹാതുരത്വം വിളിച്ചോതുന്ന എൻ്റെ നാട് നടവരമ്പ്. അവിടെയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വളരെയധികം സവിശേഷതകൾ നിറഞ്ഞ തൃപ്പയ്യ Trimoorthi ക്ഷേത്രം. ഈ വരമ്പിൽ വച്ചാണ് തൃപ്പയ്യ ക്ഷേത്രോൽപത്തിക്ക് കാരണമായ സംഭവം നടന്നത്. അത് നമുക്ക് വഴിയെ അറിയാം. ഇനി നമുക്ക് ശ്രീ തൃപ്പയ്യ Trimoorthi ക്ഷേത്രത്തിലെ ഐതിഹ്യത്തെക്കുറിച്ചും വിശേഷതകളെക്കുറിച്ചും അറിയാം. കേരളത്തിലെ പുരാതനമായ 64 ബ്രാഹ്മണ ഗ്രാമങ്ങളിൽ മുൻപന്തിയിൽ നിന്നിരുന്ന ഇരിഞ്ഞാലക്കുട ഗ്രാമത്തിൽപ്പെട്ട നഗരമണ്ണ്, കാവനാട്, നന്ദ്യാരൊള്ളി, പോണല്ലൂര് എന്നീ 4 ഇല്ലക്കാരുടെ സംയുക്തമായ ഊരാൺമയിലുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. പ്രപഞ്ച സൃഷ്ടികർത്താവായ ബ്രഹ്മാവും സ്ഥിതികാരണനായ വിഷ്ണുവും ലയകർത്താവായ പരമശിവനും സ്വയംഭൂവായി ഒരേ ശ്രീകോവിലില് ഒരേ പീഠത്തിൽ സന്നിധാനം ചെയ്യുന്നുവെന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ദേവസാന്നിധ്യ സംബന്ധമായ അപൂർവ മഹത്വം. ശിവൻ നടുവിലും ശിവന്റെ വലത്ത് ബ്രഹ്മാവും ഇടത്ത് വിഷ്ണു എന്നിങ്ങനെയാണ് പ്രതിഷ്ഠ. ഇത്തരത്തിലൊരു പ്രതിഷ്ഠയോ ക്ഷേത്രമോ കേരളത്തില് മറ്റെങ്ങും ഇല്ല. ഇതിഹാസ കഥാപാത്രമായ സതി അനസൂയയുടെ കഥയാണ് ത്രിമൂർത്തികളുടെ വിചിത്രമായ ഈ സ്വയംഭൂ സംഗമത്തിനാധാരമായി പറഞ്ഞു കേൾക്കുന്നത്. പാതിവൃത്യത്തിൽ തന്നേക്കാൾ മികച്ചവളില്ലെന്ന മിഥ്യാഭിമാനം സരസ്വതിക്കും മഹാലക്ഷ്മിക്കും പാർവതിക്കും ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും അതേപ്പറ്റി അമിതമായ അഹങ്കാരവും ഉണ്ടായിരുന്നു. എന്നാലോ തങ്ങളിൽ ആരുമല്ല, വെറും ഒരു മനുഷ്യസ്ത്രീയായ അനസൂയയാണ് പാതിവൃത്യത്തിൽ കീർത്തിപ്പെട്ടവള് എന്ന് ശ്രീ നാരദ മഹർഷി ഒരിക്കൽ അവരോട് പറയുകയുണ്ടായി. അങ്ങനെ അതറിയാനിടയായപ്പോ അത് അംഗീകരിക്കാൻ അവര് മൂന്നുപേരും തയ്യാറല്ലായിരുന്നു. പത്നിമാരെ ബോധ്യപ്പെടുത്താൻ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാര് അനസൂയയെ പരീക്ഷിച്ചു കാണിക്കുവാൻ തന്നെ തീർച്ചപ്പെടുത്തും. മൂവരും വൃദ്ധതാപസന്മാരുടെ വേഷമെടുത്ത് അനസൂയയുടെ ആശ്രമത്തിലെത്തും. ആ സാധ്വി അവരെ സ്വീകരിച്ചിരുത്തി. സർവസംഗ പരിത്യാഗികളായ സന്യാസിമാരാകട്ടെ അസാധാരണമായൊരാവശ്യമാണ് അതിഥി പൂജയുടെ പേരിൽ ആവശ്യപ്പെട്ടത്. യുവത്വം വിട പറഞ്ഞിട്ടില്ലാത്ത അനസൂയ നഗ്നയായി തന്നെ വേണമത്രേ അവർക്ക് ഭക്ഷണം വിളമ്പാൻ. അതിഥിയെ ഈശ്വരനായി കാണണമെന്ന ഭാരതീയാദർശം അവളെ കുഴക്കി. പരീക്ഷണഘട്ടത്തെ സധീരം നേരിടാൻ തന്നെ തീരുമാനിച്ച ആ സതീരത്നം തൻ്റെ പാതിവൃത്യ ശക്തി കൊണ്ട് സന്യാസിവരന്മാരെ 3 നവജാത ശിശുക്കളാക്കി മാറ്റി. തുടർന്ന് ഒട്ടും ലജ്ജിക്കാതെ ആ അമ്മ അടക്കാനാവാത്ത മാതൃത്വഭാവത്തില് ആ ശിശുക്കളെ വാത്സല്യപൂർവ്വം മുലയൂട്ടി.
തങ്ങളുടെ ഭർത്താക്കന്മാര് അനസൂയയെ പരീക്ഷിക്കുന്നത് നേരിട്ട് കാണാൻ അവിടെ എത്തിയ ദേവിമാര് ഭർത്താക്കന്മാരെ ശിശുക്കളുടെ രൂപത്തിൽ കണ്ട് അത്ഭുതപ്പെട്ടു. ഇതാ നിങ്ങളുടെ കാന്തന്മാര്, അവരെ പ്രാപിച്ചാലും എന്നായി അനസൂയ. തങ്ങളുടെ ഭർത്താക്കന്മാരെ ഏതെന്നറിയാതെ ത്രിമൂർത്തികളുടെ വല്ലഭമാര് കുഴങ്ങി. അനസൂയയിൽ സംതൃപ്തരായ ത്രിമൂർത്തികള് തങ്ങളുടെ യഥാർത്ഥ രൂപത്തിൽ അവിടെ പ്രത്യക്ഷരായി അനുഗ്രഹം ചൊരിഞ്ഞു. ഇങ്ങനെ ത്രിമൂർത്തികള് തിരുപ്പയ്യന്മാരായി തീർന്ന സന്ദർഭമാണത്രേ ശ്രീ തൃപ്പയ്യ ക്ഷേത്രത്തിന് അവരുടെ സാന്നിധ്യത്തിന് ആധാരം. എന്തായാലും ഭക്തസ്ത്രീകളുടെ ആഗ്രഹങ്ങൾക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാക്കുന്ന വിഷയത്തില് ക്ഷിപ്രപ്രസാദികളാണ് ക്ഷേത്രത്തിലെ Trimoorthi. ചരിത്രപ്രസിദ്ധമായ ഇരിഞ്ഞാലക്കുട ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിലിരിക്കുന്ന ഐതിഹ്യ കഥയുടെ തുടർച്ച ഈ ക്ഷേത്ര മഹത്വത്തിലേക്ക് വെളിച്ചം വീശുന്നു. ദക്ഷിണേന്ത്യയിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും സന്ദർശിച്ച് ദേവചൈതന്യത്തെ ശംഖിലേക്ക് ആവാഹിച്ച താന്ത്രിക പ്രമുഖനായൊരു ദിവ്യബ്രാഹ്മണൻ ഒരിക്കൽ ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെത്തി. ശ്രീകോവിലിന് മുമ്പിൽ ശംഖ് താഴെ വീണ് പൊട്ടിച്ചിതറി. സമസ്ത ദേവചൈതന്യവും അവിടെ മണ്ഡപത്തിൽ ലയിച്ചു. ബ്രാഹ്മണൻ വലിയ ഇച്ഛാഭംഗത്തോടെ അവിടം വിട്ടു തെക്കോട്ട് നടന്നു. കൊടുങ്ങല്ലൂരമ്മയെ ദർശിക്കലായിരുന്നു ലക്ഷ്യം. പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ദേവചൈതന്യത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് നടന്ന അദ്ദേഹത്തിന്റെ മുമ്പിൽ ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ചു. ആ സ്ഥലമാണ് ശ്രീ തൃപ്പയ്യ Trimoorthi ക്ഷേത്രം. ത്രിമൂർത്തികളിൽ ശിവൻ മുഖ്യദേവനായി സങ്കല്പിക്കപ്പെട്ടുകൊണ്ടാണ് ആരാധനാക്രമങ്ങളും ചടങ്ങുകളും എങ്കിലും എല്ലാ ചടങ്ങുകളും മൂന്ന് പേർക്കും പ്രത്യേകമായി നടത്തുന്നു. ഗണപതി, ശാസ്താവ് എന്നിവർ ഉപദേവന്മാരാണ്. സരസ്വതി, പാർവതി, ലക്ഷ്മിമാരുടെ സങ്കല്പവുമുണ്ട്. നാഗങ്ങളെയും ബ്രഹ്മരാക്ഷസിനെയും മതിൽക്കകത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൽ നിസ്വാർത്ഥ സേവനം നടത്തുന്നവർക്ക് ദാമ്പത്യം, ഉദ്യോഗം, വിദ്യാഭ്യാസം, സൽകീർത്തി, കാര്യവിജയം, സർവദോഷ നിവാരണം എന്നീ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായി അനുഭവസ്ഥർ പറയുന്നു. മീനമാസത്തിലെ അത്തം നാള് പ്രതിഷ്ഠാദിനമായി ആഘോഷിക്കുന്നു. കൂടാതെ ധനുമാസത്തിലെ തിരുവാതിര, കുംഭത്തിലെ ശിവരാത്രി, മണ്ഡല മഹോത്സവം തുടങ്ങിയവയും വിശേഷ ദിവസങ്ങളാണ്. 1976 രൂപം നൽകപ്പെട്ട ശ്രീ തൃപ്പയ്യ ക്ഷേത്ര ക്ഷേമ സമിതിയാണ് ക്ഷേത്രഭരണം. ഈ സമിതിയുടെ രക്ഷാധികർത്തൃത്വം മുകളിൽ പറഞ്ഞ 4 ഇല്ലക്കാർക്കാണ്. നഗരമണ്ണ് മനയ്ക്കാണ് താന്ത്രികാവകാശം. പ്രധാന ശ്രീകോവിലിൽ ഒറ്റ പീഠത്തിൽ ശിവലിംഗ രൂപത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര് സ്വയംഭൂവായി കുടികൊള്ളുന്ന ഭാരതത്തിലെ ഏക ക്ഷേത്രം അതാണ് നടവരമ്പ് ശ്രീ തൃപ്പയ്യ Trimoorthi ക്ഷേത്രം.
അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാടോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.